ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പഴം എങ്ങനെ കറുപ്പാകാതെ ദിവസങ്ങൾ സൂക്ഷിക്കാം എന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, പഴം വാങ്ങുന്ന സമയത്ത് ഇതുപോലെ മടലിൽ നിന്ന് വിടാത്ത പഴം വാങ്ങാൻ ശ്രദ്ധിക്കണം. കാരണം ഓരോന്ന് വിട്ടു പോവുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ പെട്ടെന്ന് പഴുത്തു പോകും. അപ്പോൾ അങ്ങനെ സൂക്ഷിക്കുമ്പോൾ വേഗം നമുക്ക് കറുപ്പടിക്കാനോ പഴുത്തു പോകാനോ സാധ്യതയുണ്ട്. അപ്പോൾ പഴംപൊരിക്കൊക്കെ നല്ല പഴം വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ചെറിയ രീതിയിലുള്ള പഴം വാങ്ങുക, നാടൻ രീതിയിലുള്ള പഴം വാങ്ങുക. അതുപോലെ അത് നമ്മൾക്ക് കുട്ടികൾക്കൊന്നും കഴിക്കുന്നതുകൊണ്ടൊന്നും കേടൊന്നുമില്ല, അതിൽ ഒരു വളമൊന്നും ഇടാതെ വരുന്ന പഴമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ മടലുണ്ടല്ലോ, അത് വിടാതെ സൂക്ഷിക്കണം കേട്ടോ, അതും ശ്രദ്ധിക്കണം. ഇനി അഥവാ നിങ്ങൾ മടൽ എങ്ങാനും വിട്ട പഴം ആണെന്നുണ്ടെങ്കിൽ, അഥവാ ഇത് ഓപ്പൺ ആയതാണെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പേപ്പർ എടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു പേപ്പർ എടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഭാഗം, അഥവാ ഇതിൻ്റെ ഈ ഓപ്പൺ ആവുന്ന ഈ ഭാഗത്ത് നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു കയറെടുത്ത് കെട്ടുകയോ ചെയ്യാം. എന്നതിന് ശേഷം നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഇതേ ഫ്രഷ്നെസ്സിൽ ഇതേ പഴുപ്പിൽ തന്നെ നിങ്ങൾക്കൊരു 5-6 ദിവസം ഇതുപോലെ തന്നെ തുടരും കേട്ടോ. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ് നമ്മുടെ വിനാഗിരി കേട്ടോ. വിനാഗിരി ഒരല്പം കയ്യിലാക്കിയതിന് ശേഷം ഇതിൻ്റെ ഈ തൊലിഭാഗത്ത് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ പഴം നിങ്ങൾക്ക് ദിവസങ്ങളോളം തൊലി കറക്കാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അത് വളരെ എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ്. ഇനി നമുക്ക് ഈ മടലോടെയുള്ള ഈ പഴം നമുക്ക് എങ്ങനെ ഇതുപോലെ തന്നെ ഫ്രഷ്നെസ്സിൽ വെക്കാമെന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഒന്നുകിൽ ഇതുപോലെ ഒരു കടലാസ്, അല്ലെങ്കിൽ നമുക്കിതാ ഒരു കവർ എടുക്കാം കേട്ടോ. ഒരു കവറോ കടലാസോ ഇനി ഒരു ടിഷ്യൂ ആയാലും മതി കേട്ടോ. എടുത്തതിന് ശേഷം നമ്മുടെ ഈ മടലുണ്ടല്ലോ, ഇത് നന്നായി ഒന്ന് പൊതിയത്തക്ക വിധത്തിൽ ഇതാ ഇതുപോലെ ആ മടൽ മാത്രം മതി കേട്ടോ. നമുക്ക് ഇതുപോലെ നന്നായി ഒന്ന് കെട്ടിവെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായി ഒന്ന് കെട്ടിവെച്ചതിന് ശേഷം ഒരു ചെറിയ കയറിട്ട് കെട്ടി കൊടുക്കുക കേട്ടോ. അത് അയ്യാണ്ടിരിക്കാൻ നോക്കി കാണിച്ചു തരാൻ വേണ്ടി ചെയ്യാൻ കേട്ടോ. അതിനുശേഷം നിങ്ങളത് പുറത്ത് സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയോ ചെയ്യുകയാണെങ്കിൽ കുറച്ചധികം ദിവസം നിങ്ങൾക്ക് ലഭിക്കും. പുറത്ത് സൂക്ഷിക്കുന്നതിനേക്കാൾ ബെറ്റർ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് കേട്ടോ. അതായത് തൊലി കറക്കാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്താൽ മതി. ഇനി അതുപോലെ തന്നെ ചിലത് കറുത്ത് ഓൾറെഡി കുറച്ച് കറുപ്പ് വന്നതുണ്ടല്ലോ, അപ്പോൾ അത് ഇനി കൂടുതലാവാതിരിക്കാനും നിങ്ങൾക്ക് ഇതുപോലെ ഒരല്പം വിനാഗിരി എടുത്തതിന് ശേഷം ആ പഴത്തിൻ്റെ തൊലിയിൽ മാത്രം ഈ 4 സൈഡ് നന്നായി ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നേന്ത്രപ്പഴം നല്ല രീതിയിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. കറുപ്പാവാതെ അധികം പഴുക്കാതെ തന്നെ നമുക്ക് പുറമേയോ ഫ്രിഡ്ജിലോ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലൊരു ടിപ്പാണ്, എല്ലാവർക്കും ചെയ്ത് നോക്കാം കേട്ടോ.